ആ ഗിരി ചേച്ചി നേരത്തെ വന്നോ? ഞാനേ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. ഇവിടെ ആൾക്കാർക്ക് വന്നു തുടങ്ങണുള്ളൂ അല്ലേ? ആ മീനു പ്രാവശ്യം 10-ാം ക്ലാസ്സിലാണ്. ഷോ എന്താ പറയുക, ഒരു അക്ഷരം പഠിക്കില്ല. പബ്ലിക് എക്സാം ആണെന്നാ SLC ആണെന്നുള്ള ഒരു വിചാരവും ഇല്ല. ഇങ്ങനെ ഫുൾ ടൈം ഫോണും നോക്കി ഒരു സാധനം പഠിക്കാതെ ഇങ്ങനെ നടക്കുകയാണ്. ആ നീതുവിന്റെ കൂടെ ആയിരുന്നു അല്ലേ കഴിഞ്ഞ കൊല്ലം? ശരി, ഇവർ രണ്ടുപേരും ഒരേ ക്ലാസ്സിലായിരുന്നു. ആ അപ്പോഴൊക്കെ ക്ലാസ്സിൽ ഫസ്റ്റും നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് എന്താ പറ്റിയെന്ന് എനിക്കൊരു അറിവില്ല. ഇത് പുസ്തകം കണ്ട് തുറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എന്തോ ഒരു കൊല്ലാൻ കൊണ്ടുപോണ പോലെയൊക്കെയാണ് കുട്ടിക്ക്. ഒരു സാധനം പഠിക്കണില്ല. ഇപ്പൊ ഇതാ മോഡൽ എക്സാം കഴിഞ്ഞു, പാസ് മാർക്കുള്ളൂ എല്ലാത്തിലും. ഇതിനിപ്പോ 10-ാം ക്ലാസ്സിൽ പാസ്സാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. പാസ്സായാൽ മാത്രം പോരല്ലോ, നല്ല സ്കൂളിൽ സീറ്റ് കിട്ടണമെങ്കിൽ Full A+ഉം നല്ല മാർക്കും കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇതിപ്പോ എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു ഇതുമില്ല. നമ്മൾ എത്രയും വെച്ചിട്ടാ പറയുക, ഇത് ഫുൾ ടൈം മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കും, ഒരു സാധനം പഠിക്കില്ല. പറയണേന് ഇപ്പൊ ഒരു ഇതില്ല, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ആ A+ ക്ലാസ്സിലോ? ഏയ് ഇവള് A+ ക്ലാസ്സിലൊന്നും ഇല്ല. അത് അവൾക്ക് തെറ്റിയതായിരിക്കും, വേറെ ഏതെങ്കിലും കുട്ടീനെ പറ്റിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ മോഡൽ എക്സാമിന് പാസ് മാർക്ക് മാത്രമുള്ള അവളേനിപ്പോ Full A+ ക്ലാസ്സിലിരുത്താണ്. ഏയ് ഇല്ല, പഠിക്കണേ ഇല്ലാന്നേ. എന്താ ഈ കുട്ടിക്ക് പറ്റിയത് എനിക്ക് അറിയുന്നില്ല. ശരിയാണ്, ഇത്രയും ഇത്രയും ക്ലാസ്സിലൊക്കെ നന്നായി പഠിച്ചായിരുന്നു. ഇപ്പൊ എന്താ പറ്റിയാണ്, ഒരു സാധനം പഠിക്കണില്ല എന്തായാലും. ഇല്ല, അച്ഛനും അമ്മയും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടൊക്കെയാണ് വളർത്തണമെന്നുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ മൊബൈലിൽ നോക്കി നടക്കന്നെ. ഓ ഇതിപ്പോ പാസ്സാവോ എന്നുള്ള ടെൻഷനിലാണ് ഇപ്പൊ ഞാനിരിക്കുന്നത്. അമ്പലത്തിൽ പോകും വഴിപാടൊക്കെ ചെയ്യണൊക്കെ ഉണ്ട്, പാസ്സായി കിട്ടണ്ടേ? ഇപ്പൊ അതാ കണ്ടില്ലേ, ഇപ്പൊ ദാ ഈ ഫംഗ്ഷൻ ഇപ്പൊ വരേണ്ട വല്ല ആവശ്യമുണ്ട്, അപ്പൊ അതെന്റെ കൂടെ വന്നിട്ടുണ്ട്. ഒരു ആവശ്യമില്ല വരേണ്ട, അവിടെ ഇരുന്നിട്ട് 4 ലക്ഷം പഠിച്ചൂടെ? ഇതന്നെ എങ്ങനെയൊക്കെ സമയം കളയാന്നുള്ളത് ഇങ്ങനെ നോക്കി നടക്കുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അവിടെ പിന്നെ നീതുവിന് എന്തായാലും Full A+ ആയിരിക്കുമല്ലോ, അവള് നന്നായി പഠിക്കണ കുട്ടിയല്ലേ, അതെന്തായാലും Full A+ ആയിരിക്കും. ഇവളെ പോലെ ഒന്നല്ല, എന്തായാലും നന്നായിട്ട് പഠിക്കണമെന്ന് ചിന്തയുള്ള കുട്ടിയാണ്. അപ്പൊ എന്തായാലും Full A+ തന്നെ ആയിരിക്കുള്ളൂ. ആ അതാ അതാ ചേച്ചിനെ വിളിക്കേണ്ടതാ. ഓ എനിക്കറിയാം നിനക്ക് മോഡൽ എക്സാമിനൊക്കെ Full A+ ആണ്, നന്നായി പഠിക്കേണ്ടതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇവരോടൊക്കെ ഉണ്ടല്ലോ ഇതുപോലെയൊക്കെ തന്നെ പറഞ്ഞാലേ ശരിയാവുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ Full A+ഉം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് കണ്ണ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതൊക്കെ ഏതാ സാധനം നിനക്കറിയില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ മതി ഇവരോടൊക്കെ, മനസ്സിലായ? ആ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയാം, അത് നീ ശ്രദ്ധിക്കണ്ട, മനസ്സിലായ? ആ നന്നായി പഠിക്കുക, എന്തായാലും Full A+ കിട്ടുമെന്ന് അറിയാ. പക്ഷെ ഇവരോടൊക്കെ ഉണ്ടല്ലോ അങ്ങനെ പറയാൻ പറ്റില്ല, അതങ്ങനെയാണ്, മനസ്സിലായ?